Gaza മുനമ്പിൽ israel ബോംബാക്രമണങ്ങൾ ആഞ്ഞടിച്ചതോടെ ഈജിപ്തിലെ സിനായ് പെനിൻസുലയുമായുള്ള അതിർത്തിയിൽ റാഫ പട്ടണത്തിലെ ഗാസക്കാർ ഞെരുങ്ങുകയാണ്. അവർക്ക് രക്ഷപ്പെടാൻ പ്രായോഗികമായി ഒരിടത്തും അവശേഷിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ വീടുകളിൽ നിന്നും പലായനം ചെയ്യപ്പെട്ടു. ബോംബാക്രമണം വീണ്ടും കടുക്കുമ്പോൾ അവരെ ജീവനോടെ നിലനിർത്താനുള്ള ഏക പോംവഴി സിനായിലേക്കുള്ള പ്രവാസമാണെന്ന് പലരും ഭയപ്പെടുന്നുമുണ്ട്. എന്നാൽ അവരത് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്നാണ് അവർ പറയുന്നത്. ഇനി ഒരു സുരക്ഷിതമായ സ്ഥലമില്ല. ഇപ്പോൾ israel കരസേനയുടെ ആക്രമണം ഇവിടെയും വ്യാപിച്ചേക്കാം. റാഫയിൽ അഭയം തേടിയ വടക്കൻ gaza സിറ്റിയിൽ നിന്നുള്ള അൻപത്തിയഞ്ചുകാരിയാണ് ഇത് പറഞ്ഞത്. റാഫയ്ക്ക് ശേഷം നമ്മൾ എങ്ങോട്ട് പോകും എന്നാണ് അവരുടെ ഭയം. കുടിയിറക്കപ്പെട്ട മറ്റനേകം ഗാസക്കാരും അത് സാധ്യമായാൽ അതിർത്തി കടന്ന് പലായനം ചെയ്യുക എന്ന ആശയം നിരസിച്ചിട്ടുണ്ട്. ഞങ്ങൾ സിനായിലേക്കുള്ള സ്ഥലംമാറ്റം നിരസിക്കുക തന്നെയാണ്. അവ നശിച്ചു പോയാലും ഞങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. മറ്റു ഗാസക്കാരും അവരുടെ പൂർവ്വികരുടെ അഗാധകരമായ പ്രവാസത്താൽ വേട്ടയാടപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ israel സ്ഥാപിതമായതിനു ശേഷം പലസ്തീനികളുടെ പിൻഗാമികളാണ് ഗാസയിലെ നിവാസികളിൽ പലരും. ഇത്തരത്തിൽ hamas പോരാളികളെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തോടെ israel നടത്തുന്ന ഈ ആക്രമണങ്ങളിൽ ഒട്ടനവധി സാധാരണ ജനങ്ങൾ പെട്ടുപോകുന്നുണ്ട്. ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണം, ക്ലോസ് റേഞ്ച് ടാങ്ക് വെടിവയ്പ്, നിലത്തെ സൈനികരുടെ തോക്കുകൾ എന്നിവയെ അഭിമുഖീകരിച്ചുകൊണ്ട് ഗാസയിൽ താമസിക്കുന്ന രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം പലസ്തീനിൽ എൺപത്തി അഞ്ച് ശതമാനവും ഉപരോധിക്കപ്പെട്ടതിന്റെ തെക്ക് ഭാഗത്തേക്ക് നിർബന്ധിതരായി പോയിട്ടുണ്ട്. പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരായ ആക്രമണത്തിൽ കുടുങ്ങാതിരിക്കാൻ ആഗ്രഹിക്കുന്ന gaza നിവാസികളോട് തെക്കോട്ട് പോകണമെന്നാണ് israel പറഞ്ഞത്. ആളുകൾ പലായനം ചെയ്ത തെക്കൻ പ്രദേശങ്ങളിൽ അതിന്റെ സൈന്യം ബോംബെറിയുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികളെ സംഘം കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനു ശേഷം hamas നിയന്ത്രിത പ്രദേശത്ത് israel നടത്തിയ ആക്രമണത്തിന്റെ ആദ്യ കേന്ദ്രം വടക്കൻ ഗാസയായിരുന്നു. തെക്കൻ റാഫ തന്ത്രപരമായ പ്രാധാന്യമുള്ളത് തന്നെയാണ്. കാരണം ഗാസയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ഒരേയൊരു ക്രോസിംഗ് ഇതാണ്. israel നിയന്ത്രിക്കാത്തതും സഹായം വിതരണം ചെയ്യുന്നതും തീവ്രമായ ബോംബാക്രമണത്തിന് വിധേയമായ ഏറ്റവും പുതിയ പ്രദേശം കൂടിയാണിത്. റാഫയിലെ അൽഷബ്ര അയൽപ്പക്കത്തുണ്ടായ സമരങ്ങൾ കഴിഞ്ഞ ദിവസം തെരുവ് മുഴുവൻ നിരപ്പാക്കിയിരുന്നു. പുരുഷന്മാരും ആൺകുട്ടികളും അവശിഷ്ടങ്ങൾക്കിടയിലൂടെ പെറുക്കിയെടുക്കുകയും വീടുകളിലെ ഗുഹകളിലേക്കും വീണ്ടെടുക്കാൻ കഴിയാത്ത അവരുടെ നശിച്ച സ്വത്തുക്കളിലേക്കും ശൂന്യമായി നോക്കി നിന്നു. പണിമുടക്കിൽ ഒരു കൂമ്പാരം അവശിഷ്ടങ്ങളും വളച്ചൊടിച്ച ലോഹങ്ങളും പുതപ്പുകളും ബാഗുകളും കോട്ടൺ, പോളിസ്റ്റർ, കുട്ടികളുടെ സൈക്കിളുകൾ എന്നിങ്ങനെയെല്ലാം ചിതറിക്കിടന്ന് അവശേഷിക്കുന്ന അവസ്ഥയാണ്. ഗാസയിൽ നിലവിലിപ്പോൾ ഒരിടത്തും സുരക്ഷിതത്വമല്ല എന്നതാണ് വാസ്തവം. ഇസ്രയേലും ഇറാൻ പിന്തുണയുള്ള ഹമാസും തമ്മിലുള്ള യുദ്ധമാണ് ഗാസയിൽ ഇതുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മാരകമായ പോരാട്ടം. ഇതിപ്പോൾ തുടർക്കഥയാകുന്ന സാഹചര്യമാണ്. israel ആക്രമണത്തിൽ പത്തൊമ്പതിനായിരം പേരാണ് കൊല്ലപ്പെട്ടത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. പലസ്തീനികളും അയൽ അറബ് രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥരും ഒരുപോലെ ഗാസക്കാരുടെ കൂട്ടവും ദീർഘകാലവുമായ പലായനത്തിന്റെ സാധ്യതകളിൽ പരിഭ്രാന്തരുമാണ്. ഇത്തരത്തിൽ ശ്വാസം മുട്ടിയാണ് ഗാസയിലെ ജനങ്ങൾ അവരുടെ ജീവിതം ഇപ്പോൾ കഴിച്ചുകൂട്ടുന്നത്. News desk, Keralakaumudi.